ഞാനിപ്പോൾ ഈ ഒരു സ്ലാബിനായ മറ്റേ മെറ്റ്കോണിൻ്റെ കമ്പിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിനല്ല, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്ലാബായിട്ട് മെറ്റ്കോണിൻ്റെ കമ്പി തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേര് രജീഷ്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ പുറക്കാട്ടിരി എന്ന സ്ഥലത്താണ്. ഞാനൊരു മുപ്പത് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. ഞാൻ വേറെ ആളെപ്പരായിരുന്നു, ഇപ്പോൾ സ്വന്തമായിട്ട് പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്സ്റ്റെയറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഒരു സ്ലാബിനായ മറ്റേ മെറ്റ്കോണിൻ്റെ കമ്പിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിനല്ല, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്ലാബായിട്ട് മെറ്റ്കോണിൻ്റെ കമ്പി തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പണിയെടുക്കാനുള്ള സൗകര്യവും എളുപ്പവും, എന്നുവെച്ചാൽ റിങ് വളയ്ക്കാനായാലും അതിനൊരു സൗകര്യമുണ്ട്. പിന്നെ മുറിക്കാനായാലും നല്ലതിൽ മുറിച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ലെങ്ത്തായാലും കുഴപ്പമില്ല, ഒരേ ലെങ്ത്തിൽ സാധനം വരുന്നുണ്ട്. ഒരേ വെയിറ്റിൻ്റെ കാര്യത്തിൽ കരാറെടുക്കുകയാണെങ്കിൽ ഒരേ ലെവലിൽ തന്നെ ഈ കമ്പി ഒരേ വെയിറ്റ് ആയതുകൊണ്ട് ഒരേ ലെവലിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഈ ഒരു പണിയെടുക്കുന്നതിൽ metcon നമുക്ക് വളരെ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എനിക്കെന്നല്ല, എൻ്റെ ഒപ്പം പണിയെടുക്കുന്നവർക്കായാലും നല്ല ഹാപ്പി ആയിട്ടാണിത്.